അതെ, എത്ര സമയമായി നമ്മൾ ഇങ്ങനെ തന്നെ ഇരിക്കുന്നു. നമുക്ക് പുറത്ത് നിന്ന് എന്തെങ്കിലും കളി കളിച്ചുകൂടെ? അകത്തിങ്ങനെ കൂടുതൽ സമയം ഇരിക്കുമ്പോ നമുക്ക് ബോറടിക്കുന്നില്ലേ?
ശരിയാണ്, പിങ്കി മോൾ പറഞ്ഞ ശരിയാണ്. നമുക്ക് എന്തെങ്കിലും കളി കളിച്ചാലോ?
ഈ നമ്മളില്ല മുറ്റത്തോട്ട്. മുറ്റത്ത് മഴ പെയ്തിട്ടാകെ ചളിയും വെള്ളമൊക്കെയാണ്. ചളി മുഴുവൻ നമ്മുടെ കാലിൽ പറ്റി പിടിക്കും. എനിക്കത് ഇഷ്ടമല്ല.
ഇവൻ പറഞ്ഞത് ശരിയാണ്. അതുകൊണ്ട് ഞാനുമില്ല കളിക്കാൻ. അത് മാത്രമല്ല, ഇന്ന് എൻ്റെ ഒരു ഫ്രണ്ട് ഇവിടെ വരുമെന്ന് പറഞ്ഞു. ഞാൻ അവളെയും കാത്തിരിക്കുകയാണ്. എനിക്കെങ്ങും വയ്യ നിങ്ങളുടെ കൂടെ കളിക്കാൻ. നിങ്ങൾ പോയി കളിച്ചോ.
ഹോ, ഒരു വലിയ ജാടക്കാറ്. എടി കുഞ്ഞാവേ, നീ കളിക്കാനുണ്ടെങ്കിൽ വാ, നമുക്ക് കളിക്കാം. ഇവരില്ലെങ്കിൽ വേണ്ട, ഇവർ രണ്ടുപേരും ഇവിടെ തന്നെ ഇരുന്നോട്ടെ. നമുക്ക് രണ്ടുപേർക്കും പോയി ഗ്രൗണ്ടിൽ നിന്ന് കളിക്കാം. മഴ പെയ്തത് കൊണ്ട് ഗ്രൗണ്ടിൽ നിറയെ പൂമ്പാറ്റകൾ ഉണ്ടാകും. നമുക്ക് അതിന്റെ പുറകെ ഓടിക്കളിക്കാം. നല്ല രസമുണ്ടാകും കളിക്കാൻ. അത് മാത്രമല്ല, ഐസുകാരൻ ചേട്ടൻ വരുന്ന സമയമല്ലേ ഇത്. അതുകൊണ്ട് നമുക്ക് ഐസ് വാങ്ങിച്ചിട്ട് കഴിക്കാം. ഈ നല്ല മഴയുള്ള സമയത്ത് പുറത്തു നിന്ന് ഐസ് വാങ്ങി കഴിക്കാൻ വേറെ തന്നെ ഒരു വൈബാണ്. എടി കുഞ്ഞാവേ, വൈബ് ആസ്വദിക്കാൻ നീ വരുന്നുണ്ടെങ്കിൽ എന്റെ കൂടെ വാ. നമുക്കിതൊക്കെ എൻജോയ് ചെയ്യാന്നേ. അതെ, ഞമ്മക്കും വൈബ് ഭയങ്കര ഇഷ്ടാ. അതെവിടുന്നാടാ നിനക്ക് ഇപ്പൊ ഒരു ഇഷ്ടം വന്നത്? നീ ഞങ്ങളുടെ കൂടെ കളിക്കാൻ വരുന്നില്ല എന്ന് പറഞ്ഞത്? ഇപ്പൊ നിന്റെ തീരുമാനം മാറിയോ? അത് പിന്നെ ഞാൻ നിങ്ങളുടെ കൂടെ കളിക്കാൻ വരുന്നില്ല എന്നല്ലേ പറഞ്ഞുള്ളൂ, അല്ലാതെ ഐസ് തിന്നാൻ വരുന്നില്ല എന്ന് പറഞ്ഞില്ലല്ലോ. എടാ കൊതിയാ, നിന്റെ അടവൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായിട്ടോ. അല്ലെങ്കിലും ഞാനില്ലാതെ നിങ്ങൾ കളിക്കാൻ പോകുമോ? ഞാനില്ലാതെ നിങ്ങൾക്ക് കളിക്കാൻ പോകാൻ തോന്നുമോ?
പിന്നെ പിന്നെ നീയില്ലാതെ ഞങ്ങൾ പോകാതെ എന്താ? തീർച്ചയായിട്ടും പോകും. നിനക്ക് കളിക്കാൻ വരാൻ മടിയത് കൊണ്ടല്ലേ നീ വരാത്തത്. അത് ഞങ്ങളെന്തിനാ നിന്നെയും കാത്തു നിൽക്കുന്നത്?
ഹാ, അതൊക്കെ നിങ്ങൾ പറയുകയാണെങ്കിലും എനിക്കറിയാം ഞമ്മളാണ് നിങ്ങളുടെ ധൈര്യമെന്ന്. നിങ്ങൾ ഈ മൂന്ന് പെൺകുട്ടികളുടെ ധൈര്യം ഞാൻ തന്നെയാണ്. ഹോ, ഒരു വലിയ ധൈര്യശാലി വന്നിരിക്കുന്നു.
എടി കുഞ്ഞാറ്റെ, നീ ഞങ്ങളുടെ കൂടെ ഗ്രൗണ്ടിൽ വരുന്നില്ല എന്ന് തീരുമാനിച്ചതാണോ? അതെ അതെ, ഞാൻ വരുന്നില്ല. എൻ്റെ ഒരു ഫ്രണ്ട് വരും.
കുറെ സമയമായല്ലോ നീ ഫ്രണ്ട് വരും ഫ്രണ്ട് വരും എന്ന് പറയുന്നു. ഏതാ ഫ്രണ്ട്? വല്ല ബോയ് ഫ്രണ്ടുമാണോ?
ഒന്ന് പോടാ അവിടുന്ന്. ഇത് ബോയ് ഫ്രണ്ട് ഒന്നുമല്ല, എൻ്റെ കൂടെ പഠിക്കുന്ന ഒരു ഫ്രണ്ടാണ്.
അതേതാടി ഞങ്ങൾക്കറിയാൻ പറ്റാത്തൊരു ഫ്രണ്ട്.
ഹോ എന്റെ പൊന്നോ, നിങ്ങൾക്കൊക്കെ അറിയുന്ന ഫ്രണ്ട് തന്നെയാണ്. എന്റെ ക്ലാസ്സിലത്തെ മീനു ഇല്ലേ, അവളാണ് വരുന്നത്. അവളെന്തിനാണ് ഇപ്പൊ ഇങ്ങോട്ടേക്ക് വരണത്? അതെന്തേ അവൾക്ക് ഇങ്ങോട്ടൊന്നും വന്നുകൂടെ? ഞാൻ വെറുതെ ചോദിച്ചാണ്, പതിവില്ലാതെ ഒരാൾ ഇങ്ങോട്ട് വരുന്നത് കണ്ട് ചോദിച്ചാണ്.
ഹാ, ആരോ പുറത്ത് ബെല്ലടിച്ചല്ലോ.
ഹാ, അതവളായിരിക്കും മീനുട്ടി. ഞാനൊന്ന് നോക്കിയിട്ട് വരാം. മീനുട്ടി.
ഹാ, അവളുടെ ഒരു മീനൂട്ടി. ഏതാടി ഈ മീനൂട്ടി? നിനക്കറിയോ അവളെ?
എനിക്കറിയാം, ഞാൻ കണ്ടിട്ടുണ്ട് അവളെ.
ഞമ്മക്ക് പണി തരുന്ന വല്ല കേസാണോ? നമ്മളോട് കളിക്കാൻ താല്പര്യമില്ലാതെ അവൾ മീനൂട്ടിയും കാത്തു നിൽക്കുകയല്ലേ? അവളുടെ ഒരു മീനൂട്ടി.
ഡി പിങ്കി മോളെ, കുഞ്ഞാവേ, ഉസ്മാനെ, ഇതാണ് എന്റെ മീനൂട്ടി. ഇവളെ എന്റെ ക്ലാസ്സിലത്തെ ന്യൂ അഡ്മിഷൻ ആണ്. ഞങ്ങളിപ്പോ നല്ല ഫ്രണ്ട്സ് ആണ്.
ഓ, ഈ തവളക്കണ്ണിയാണ് ഇവളുടെ മീനൂട്ടി. ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾ എന്താ എന്നെ കണ്ടിട്ട് ഇങ്ങനെ മേയിച്ചു നോക്കണത്?
<laughs> അതെ, അവർക്ക് നിന്നെ പരിചയമില്ലല്ലോ, അതുകൊണ്ടാണ് നിന്നെ തന്നെ ഇങ്ങനെ തുറിച്ചു നോക്കുന്നത്. പിന്നെ തുറിച്ചു നോക്കാൻ പറ്റിയൊരു മുതൽ കണ്ടേച്ചാലും മതി.
ഞങ്ങൾ കളിക്കാൻ പോവുക, നീ ഇങ്ങോട്ട് മാറി നിൽക്ക്. നിങ്ങൾ എവിടേക്കാ പോകുന്നത്? ഇവിടെ അടുത്ത് നല്ല കളിക്കുന്ന സ്ഥലമുണ്ടോ?
ഓ, അത്രക്ക് നല്ല സ്ഥലമൊന്നുമില്ല. ഞങ്ങളെ ഇവിടെ അടുത്തൊരു ഗ്രൗണ്ടിൽ പോവുകയാ.
എടി കുഞ്ഞാറ്റെ, എങ്കിൽ എനിക്കൊരു സൂപ്പർ സ്ഥലം അറിയാം, നമുക്ക് അങ്ങോട്ട് പോയാലോ?
ആണോ? എവിടെയാടി അത്?
കണ്ടോടാ കണ്ടോ, നമ്മൾ എത്ര സമയമായി അവളെ കളിക്കാൻ വിളിക്കുന്നു, എന്നിട്ട് അവൾ വന്നില്ലല്ലോ. എന്നിട്ട് ഇവൾ വിളിക്കുമ്പോഴത്തേക്ക് അവളുടെ കൂടെ കളിക്കാൻ പോവുകയാണ് പോലും. അതെ അതെ, വല്ലാത്ത ജാതി, നമ്മൾ വിളിച്ചിട്ട് അവൾ വന്നില്ലല്ലോ. എടി കുഞ്ഞാറ്റെ, ഇവിടെ അടുത്തൊരു അപ്പൂപ്പൻ കുന്നുണ്ട്. നീയേ അപ്പൂപ്പൻ കുന്നിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ?
അപ്പൂപ്പൻ കുന്നോ? അതെവിടെയാ? ഞങ്ങളാരും ഇതുവരെ കേട്ടിട്ടില്ല. അവിടെ എന്താ കളിക്കാനുള്ളത്? പാർക്കാണോ? അല്ലെങ്കിൽ നല്ല മനോഹരമായ കാഴ്ചയാണോ? എന്താണുള്ളത്?
ഹേയ്, അവിടെ പാർക്കൊന്നുമല്ല, ആ കുന്നിന്റെ താഴെ ഒരു വലിയ കാടാണ്.
കാടോ? ഞങ്ങൾ ആരും ഇതുവരെ കേട്ടിട്ടില്ല അങ്ങനെ ഒരു കാടിനെ കുറിച്ച്.
അതെ, ആ കാടിനെ കുറിച്ച് അതിനാരും അങ്ങനെയൊന്നും കൂടുതൽ സംസാരിക്കാറില്ല.
അതെന്താ, ആ കാടിന് വല്ല പ്രത്യേകതയുമുണ്ടോ?
ഉണ്ടോന്നോ? ആ കാടിന് ഒരുപാട് കഥകൾ പറയാനുണ്ട്. അതെന്തോന്നാ ഇത്രമാത്രം കഥകൾ പറയാനുള്ളത് അതിന്? അത് മാത്രമല്ല, ഞങ്ങളും ഈ നാട്ടുകാരാണ്. പക്ഷേ ഇതുവരെ അങ്ങനെ ഒരു കാടിനെ കുറിച്ച് പറയുന്നതൊന്നും ഞങ്ങൾ കേട്ടില്ലല്ലോ. അതല്ലേ ഞാൻ പറഞ്ഞത്, അതിനെ കുറിച്ച് ആരും കൂടുതൽ സംസാരിക്കില്ല എന്ന്. അതൊരുപാട് വിശേഷതകളുള്ള കാടാണ്.
ഓ, സസ്പെൻസ് ആക്കാതൊന്ന് വേഗം കാര്യം പറഞ്ഞൂടെ.
അതെ, അവിടെ ആ കാട്ടിലെ രണ്ടു പേരെ ജീവനോടെ കുഴിച്ചു മൂടിയിട്ടുണ്ട്.
ജീവനോടെ കുഴിച്ചു മൂടിയിട്ടുണ്ടെന്നോ? ആരെ?
അതല്ലേ ഞാൻ പറഞ്ഞത്, അപ്പൂപ്പൻ കുന്നിനെ ഒരു വലിയ കഥയുണ്ട് പറയാൻ. അതായത് പണ്ട് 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 പണ്ടെന്ന് വെച്ചാൽ കുറേ വർഷങ്ങൾക്ക് മുന്നേ ഈ നാട്ടിലെ ഒരു രാജാവും രാജകുമാരും താമസിച്ചിരുന്നു. അവർക്ക് സുന്ദരിയായ ഒരു മോളുണ്ടായിരുന്നു, ഒരു തമ്പുരാട്ടി, ഒരു പാവം തമ്പുരാട്ടി. ഈ തമ്പുരാട്ടി രാജാവിനെ പേടിച്ചിട്ട് പുറത്തൊന്നും ഇറങ്ങാറില്ലായിരുന്നു. അതുകൊണ്ട് ഈ തമ്പുരാട്ടിക്ക് പുറത്തുള്ള ആളുകളെയൊന്നും പരിചയമില്ലായിരുന്നു. പാവം തമ്പുരാട്ടി എപ്പോഴും കൊട്ടാരത്തിന്റെ ഉള്ളിൽ തന്നെ ഇങ്ങനെ ഇരുന്ന് തമ്പുരാട്ടിക്ക് ബോറടിക്കുമായിരുന്നു. പക്ഷേ ഈ തമ്പുരാട്ടി നല്ലോണം പാട്ട് പാടുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഈ തമ്പുരാട്ടി കിളിവാതിലൂടെ നോക്കി പുറത്തോട്ട് നോക്കി ഒരു പാട്ട് പാടുകയായിരുന്നു. അപ്പൊ തമ്പുരാട്ടി അവിടെ ഒരു ചെറുപ്പക്കാരനെ കണ്ടു. ഒറ്റ നോട്ടത്തിൽ തന്നെ തമ്പുരാട്ടിക്ക് ആ ചെറുപ്പക്കാരനെ ഒരുപാട് ഒരുപാട് ഇഷ്ടായി. അങ്ങനെ ഈ തമ്പുരാട്ടി മനസ്സിൽ ഓരോന്നും ആലോചിച്ചു കൂട്ടി, ആ കാണുന്നത് എന്റെ രാജകുമാരനാണെന്നൊക്കെ. എന്നിട്ടോ നീ തോകക്കാരി വെടിവെക്കല്ല, ഞാൻ മുഴുവൻ പറയട്ടെ.
ആ, നീ വേഗം പറ.
പക്ഷേ ആ കണ്ടത് ഒരു രാജകുമാരനായിരുന്നില്ല, അതവിടെ ജോലിക്ക് വന്ന് പുതിയൊരു ജോലിക്കാരനായിരുന്നു. തമ്പുരാട്ടിക്ക് അത് ജോലിക്കാരനാണെന്നൊക്കെ മനസ്സിലായി. എന്നിട്ടും തമ്പുരാട്ടിക്ക് ആ ജോലിക്കാരനോട് ഒരുപാട് ഇഷ്ടായി. എന്നിട്ട് തന്റെ ഇഷ്ടം ആ ജോലിക്കാരനോട് പറഞ്ഞു. പക്ഷേ ആ ജോലിക്കാരൻ അതൊന്നും അംഗീകരിച്ചില്ല. കുറെ ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചു. തമ്പുരാട്ടി വിട്ടില്ല. തമ്പുരാട്ടിക്ക് ആ ജോലിക്കാരനോട് വീണ്ടും വീണ്ടും തന്റെ ഇഷ്ടം പറഞ്ഞു. ഒടുവിൽ അവർ തമ്മിൽ പ്രണയത്തിലായി. രാജകൊട്ടാരത്തിലെ മറ്റാരും കാണാതെ അവർ ദിവസവും കാണുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്തു. അങ്ങനെ ഒരു ദിവസം ഈ തമ്പുരാട്ടി ഒരു സത്യം മനസ്സിലാക്കി, അവൾ ഗർഭിണിയാണെന്ന്.
എന്നിട്ടോ?
എന്നിട്ടെന്താ, ആ രാജകുമാരി ആ സത്യം ഈ ജോലിക്കാരനോട് പറഞ്ഞു. അങ്ങനെ അവർക്ക് രണ്ടുപേർക്കും ഒരുപാട് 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 സന്തോഷമായി. പക്ഷേ ഈ സന്തോഷങ്ങളൊക്കെ കുറച്ചു നാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവരുടെ സംസാരങ്ങളൊക്കെ എങ്ങനെയോ ആരോ കേട്ട് മനസ്സിലാക്കി അത് രാജാവിന്റെ ചെവിയിലെത്തിച്ചു.
അയ്യോ, എന്നിട്ടോ?
എന്നിട്ടെന്താവാൻ, രാജാവ് അവരെ രണ്ടുപേരെയും വിളിച്ചു. രണ്ടു പേരോടും കാര്യങ്ങൾ തിരക്കി. കാര്യങ്ങൾ തിരക്കിയിട്ട് അത് സത്യമാണെന്ന് മനസ്സിലാക്കിയ രാജാവ് അവർക്കിട്ടൊരു പണി കൊടുത്തു. എന്തു പണി? അവരെ ഒരുമിച്ച് ജീവിക്കാൻ അനുവദിച്ചോ? ഹേയ്, ഇല്ലില്ല, അതാണ് പണി കൊടുത്തത്. രണ്ടുപേരെയും ഈ രാജാവ് ഒരു സ്ഥലത്തേക്ക് വിളിച്ചു വരുത്തി. എന്നിട്ട് അവിടെ ആളെ വെച്ച് ഈ പാവം തമ്പുരാട്ടിയും ഈ ജോലിക്കാരനെയും കൂടെ ജീവനോടെ തീയിലിട്ട് ചുട്ട് കരിച്ചു കളഞ്ഞു. അയ്യോ, കരിച്ചു കളഞ്ഞെന്നോ? അപ്പം വയറ്റിലത്തെ കുഞ്ഞു വാവയോ?
അതെ, ആ വാവ എന്തായി?
വാവ എന്താവാൻ, ആ വാവയോടും കൂടിയാണ് ആ തമ്പുരാട്ടി ചുട്ടുകരിച്ചത്. അതുകൊണ്ട് ആ വാവയെ മരിച്ചുപോയി.
ആണോ? സത്യമാണോ? അതെ, നീ പറഞ്ഞതൊക്കെ സത്യമാണോ?
അതെടി, ഇതൊക്കെ സത്യമാണ്. ഇതൊക്കെ എനിക്ക് പണ്ടെന്റെ മുത്തശ്ശി പറഞ്ഞു തന്ന കഥയാണ്. ശോ, പാവം തമ്പുരാട്ടി. അതെ അതെ. ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾ ഷോക്ക് അടിച്ചു പോയോ? നമുക്ക് അപ്പൂപ്പൻ കാണാൻ പോകണ്ടേ?
പോണം പോണം, എനിക്ക് പോണം.
പോകാനോ? ഞങ്ങളെങ്ങുമില്ല, ഞങ്ങൾക്ക് പേടിയാണ്. അതെ അതെ, ഞമ്മളുമില്ല, ഞമ്മക്ക് പേടിയാണ്. എടാ, അതിനവിടെ പ്രേതം ഭൂതമൊന്നുമില്ല. നമുക്ക് പോയിട്ട് വെറുതെ ആ കുന്നും അവിടുത്തെ കാടും ഒക്കെ കണ്ടിട്ട് വരാം. ഹേയ്, ഞങ്ങളില്ലേ ഇല്ല, നിങ്ങൾ വേണമെങ്കിൽ പോട്, ഞങ്ങളെ ഗ്രൗണ്ടിൽ കളിക്കാൻ പോവുകയാണ്. അതെ അതെ, നിങ്ങൾ വേണമെങ്കിൽ പോട്, ഞങ്ങളില്ല.
എടി, എങ്കിൽ നമുക്ക് രണ്ടുപേർക്കും പോയി അവിടെ കാണാം. എന്താ?
ഹോ, സെറ്റ്, നമുക്ക് പോകാമേ.